ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് അറിയാം, ഈ 2025 നമുക്ക് ഏപ്രിൽ മുതൽ നമ്മുടെ പുതിയ സാമ്പത്തിക വർഷമാണ് ആരംഭിച്ചത്. അപ്പോൾ ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ നമ്മൾ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വിധവ പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിതർക്കുള്ള പെൻഷൻ, അങ്ങനെയുള്ള പലതരത്തിലുള്ള പെൻഷനുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ എല്ലാവരും തന്നെ ചെയ്തിരിക്കേണ്ട കാര്യമാണ് വാർഷിക മസ്റ്ററിങ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യുന്ന ഈ ഒരു വാർഷിക മസ്റ്ററിങ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ജൂൺ ജൂലൈ മാസത്തിലാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഡേറ്റ് വന്നിട്ടില്ല. കൂടാതെ ഈ ഒരു മസ്റ്ററിങ്ങിന് ചെറിയൊരു ഫീസും അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ആ ഒരു മാസങ്ങളിൽ എപ്പോഴാണോ തീയതി വരുന്നത് അപ്പോൾ പോയിട്ട് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ തുടർന്ന് വരുന്ന മാസങ്ങളിൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. അടുത്തതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വരുമാന സർട്ടിഫിക്കറ്റാണ്. പല അനർഹരായിട്ടുള്ള ആളുകളും ഈ ഒരു പെൻഷനുകൾ വാങ്ങിയെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് നമുക്ക് കാണിക്കേണ്ടി വരുന്നത്. ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റിൽ വാർഷിക വരുമാനം 1 ലക്ഷമോ അതിൽ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പെൻഷൻ ലഭിക്കുകയില്ല. അടുത്തതായിട്ട് വരുന്ന പ്രധാനപ്പെട്ട കാര്യം ആധാറും ബാങ്ക് അക്കൗണ്ടും തമ്മിലുള്ള സീഡിംഗ് ആണ്. ഇങ്ങനെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന മാസങ്ങളിലെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെയാണ്. അത് നമ്മളിപ്പോൾ കേന്ദ്ര പെൻഷൻ ആണെങ്കിലും ഇപ്പോൾ സംസ്ഥാന സർക്കാർ നൽകുന്ന പെൻഷനാണെങ്കിലും ഏതാണെങ്കിലും ഈ മാനദണ്ഡങ്ങൾ ബാധകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.